നമസ്കാരം. പി കെ ശശിക്ക് എതിരായ തരം താഴ്ത്തൽ നടപടി സത്യത്തിൽ പിണറായി പക്ഷത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ്. ഇതുപോലൊരു തിരിച്ചടി ഇനി പിണറായിക്ക് കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ശശി ശുദ്ധനാണ്, ശശിയുടെ ലൈംഗികാതിക്രമത്തിന് തീവ്രത പോരാ എന്ന നിലയിലാണല്ലോ തരം താഴ്ത്തിയ ശശിയെ പൂർവാധികം ശക്തിയോടെ വീണ്ടെടുത്തത്. അത്ര പിണറായി ഭക്തനാണ് ശശി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ശശിക്കെതിരായി ആരും ഒന്നും മിണ്ടാതിരുന്ന കാലഘട്ടത്തിന് ഇപ്പോഴുള്ള ഈ നടപടിയിലൂടെ പരിസമാപ്തിയാകുകയാണ്. പക്ഷേ ശശി തളരില്ല, പോരാളിയാണ്. അതുകൊണ്ട് പോരാട്ടം തുടരുക തന്നെ ചെയ്യും, അതും പാർട്ടിക്കുള്ളിൽ. അപ്പോഴും പൂർണ്ണമായും ആധിപത്യം ഒഴിയാൻ ശശി തയ്യാറല്ല എന്നുള്ളത് കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. തരം താഴ്ത്തിയ നടപടിക്കെതിരെ അപ്പീൽ നൽകാൻ ഒരുങ്ങുകയാണ് ശശി. അച്ചടക്ക നടപടിയുടെ പശ്ചാത്തലത്തിൽ K T D C chairman സ്ഥാനമൊഴിയാൻ കൂടി പാർട്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതും എന്തായാലും വിനീത വിധേയനായി ശശി അനുസരിക്കുമെന്നാണ് വിവരം. ചട്ടങ്ങൾ പാലിച്ചിട്ടല്ല തനിക്കെതിരെ നടപടി എടുത്തത് എന്നതാണ് ശശി ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും പിണറായിയുടെ വലം കൈ ആയ ശശിക്ക് താനത് ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ശുദ്ധ പോക്കർത്തരം താൻ ചെയ്തു എന്ന് ശശിക്ക് നന്നായിട്ടറിയാം. ശശി ഇനി ആ ബാങ്ക് തന്നെ പൂട്ടിച്ചാലും പിണറായി ഒന്നും പറയാനും പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ആശാന്റെ വഴിയെ ശിഷ്യൻ നടക്കുന്നത് തെറ്റല്ലാലോ. അതുകൊണ്ട് പിണറായിക്ക് അങ്ങോട്ട് മിണ്ടാനും പറ്റില്ല. വന്നപ്പോ ശിഷ്യനും ആശാനും പെട്ട്. എന്തായാലും ജില്ലാ കമ്മിറ്റിയുടെ നടപടിക്കെതിരെ സംസ്ഥാന സമിതിയിലാണ് ശശി അപ്പീൽ നൽകാൻ ഒരുങ്ങുന്നത്. ഇനിയൊരു പക്ഷേ ഇത് കൺട്രോൾ കമ്മീഷന് വിടാനും സാധ്യത ഏറെയാണ്. അതിനിടെ ശശിയുടെ പരാതി പരിഗണിച്ച് ജില്ലാ കമ്മിറ്റി തീരുമാനം മരവിപ്പിക്കാനുള്ള സാധ്യതയും സംസ്ഥാന സമിതിയിൽ ഒരു വിഭാഗം തേടുന്നുണ്ട്. എങ്ങനെയും ശശിയെ ഇതിൽ നിന്ന് മുക്തനാക്കുക എന്നുള്ളതാണ്. കാരണം അത്രയും വിനീത ദാസനാണ്, പിണറായിയുടെ വിനീത ദാസനാണ് ശശി. ശശിയെ രക്ഷിക്കേണ്ടത് പിണറായിയുടെ പിണറായി പക്ഷത്തിന്റെ ഏറ്റവും വലിയ ആവശ്യമായി മാറുന്നത് അതുകൊണ്ടാണ്. പാലക്കാട്ടെ പിണറായി പക്ഷത്തെ കരുത്തൻ കൂടിയാണ് ശശി. ശശിക്ക് എന്തെങ്കിലും ഒരു തരിമ്പ് തിരിച്ചടിയേറ്റാൽ അത് പാലക്കാട് പിണറായി പക്ഷത്തിന് വലിയ തിരിച്ചടിയേൽക്കുമെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. ശശിയെ ഇത്തരത്തിൽ പുറത്തേക്ക് വിടുന്നത് പിണറായി അനുകൂലികൾക്ക് വലിയ ക്ഷീണമായി മാറും. സംസ്ഥാനത്തുടനീളം പിണറായി വിരുദ്ധ നിലപാടുകൾ സമ്മേളന കാലത്ത് ചർച്ചയാകാനുമൊക്കെ സാധ്യതകൾ ഏറെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം വളരെ വലിയ തോതിലാണ് പിണറായി വിരുദ്ധത പുറത്തു വന്നത്. ഇതിന് പുറകെ ഇതുകൂടി, അതായത് പിണറായിയുടെ വലം കൈയായിട്ടുള്ള ആൾക്കുള്ള തിരിച്ചടി ഏൽക്കുക എന്ന് പറയുന്നത് പിണറായിയുടെ വലം കൈക്ക് വെട്ടുന്നത് പോലെ തന്നെയാണ്. അത് വളരെ വലിയ ക്ഷീണമായി തന്നെ മാറുകയും ചെയ്യും. ഇതുവരെയും പിണറായി പക്ഷത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ സി പി എമ്മിൽ രക്ഷയുള്ളൂ എന്ന സന്ദേശം അണികൾക്കിടയിലുണ്ടായിരുന്നു. അത് വി എസിനെ വെട്ടി വീഴ്ത്തി പിണറായി ഉണ്ടാക്കിയ ആ സമയം മുതൽ ഉണ്ടായിരുന്ന ഒരു ആവേശമാണത്. പിണറായി പക്ഷത്തിനെ നിലനിൽപ്പുള്ളൂ, ആ ഒരു രീതിയിലേക്ക് പിണറായി കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. പി കെ ശശിക്കെതിരെ മുമ്പുണ്ടായ പല നടപടികളും നാമമാത്രമായിരുന്നു. എന്നാൽ അടുത്ത സമ്മേളന കാലത്തിന് മുൻപ് കാര്യങ്ങളൊക്കെ ഏതാണ്ട് കൈവിട്ടു പോകുന്ന അവസ്ഥയാണ്. പിണറായി വിചാരിച്ചാൽ ഒന്നും ഇതിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ കൂടി സംജാതമായിട്ടുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജില്ലാ കമ്മിറ്റി അംഗമായ പി കെ ശശിയെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗമാണ് തീരുമാനിച്ചത്. അതൊരു തരത്തിൽ ഗോവിന്ദൻ പിണറായിക്ക് വെച്ച ആപ്പ് കൂടിയാണ്. പിണറായിക്കിട്ട് ഒരു പണി കൊടുക്കണമെന്ന ഗോവിന്ദൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു എന്നത് തന്നെയാണ് സത്യം. ഇതിനിടയിലാണ് ഗോവിന്ദന് ഇത്തരമൊരു അവസരം വീണ് കിട്ടുന്നത്. അത് നല്ല വൃത്തിക്ക് അദ്ദേഹം ഉപയോഗിക്കുകയും ചെയ്തു. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ ഇത്തരമൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ പ്രശ്നമാകുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് പിണറായിക്ക് ഇതിൽ ഗോവിന്ദനെതിരെ ഒന്നും ചെയ്യാനും പറ്റില്ല. അത് ഗോവിന്ദനും രക്ഷയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വലിയ വിമർശനം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർന്നിരുന്നു. അപ്പോഴും പിണറായി വിജയനെതിരെ ഉയരുമ്പോഴും പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ എം വി ഗോവിന്ദന് പിണറായി വിരുദ്ധത ആഞ്ഞടിക്കുമ്പോഴും ഒന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഒരു അവസരം പോലും കിട്ടിയിരുന്നില്ല. കിട്ടിയ ചെറിയ സമയത്തിനൊക്കെ മിന്നിച്ചു വിട്ടിരുന്നു ചില ആരോപണങ്ങളൊക്കെ. പക്ഷേ കാര്യമായിട്ട് പിണറായി വിജയനെതിരെ തിരിച്ചടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇത്തരമൊരു സംഭവം വരുന്നത്. ഇത് അതുകൊണ്ട് തന്നെ ആഞ്ഞടിക്കുകയാണ് ഗോവിന്ദൻ ഇതിലൂടെ നൈസായിട്ട് ചെയ്തത്. ഇതിനിടെയാണ് പാലക്കാടെ തിരിച്ചടി വരുന്നതും. മണ്ണാർക്കാട്ടെ പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിന്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിലും ക്രമക്കേട് ഉണ്ടായെന്നുള്ള ആരോപണങ്ങളാണ് ശശിക്കെതിരെ ഇപ്പോൾ ഉയർന്നതും ഈ പ്രശ്നത്തിലൊക്കെ വന്നതും. എന്നാൽ ശശിക്കെതിരെ ഇതിന്റെ പേരിൽ ഉണ്ടായത് അപ്രതീക്ഷിതമായ നടപടികളായിരുന്നു. ശശി തീരെ പ്രതീക്ഷിക്കാത്ത കാരണം തനിക്ക് പിണറായിയിലുള്ള അമിതമായ വിശ്വാസം കാരണം പിണറായിയുടെ ധാർഷ്ട്യവും ആ തന്റെ ഇടവും പിണറായിക്ക് ആധിപത്യമുള്ളത് കൊണ്ട് തനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു അമിത വിശ്വാസം ശശിക്കുണ്ടായിരുന്നു. അത് തകർന്നടിയുകയാണ് ഇപ്പോൾ ഈ നടപടിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു ശശി. ഈ പദവികളൊക്കെ ഇപ്പോൾ ശശിക്ക് നഷ്ടമാവുകയാണ്. ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുകയാണ്. വിഭാഗീയതയെ തുടർന്ന് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് ശശിയെ നേരത്തെ തരം താഴ്ത്തിയിരുന്നു. ശശിക്കെതിരെ നിരവധി പരാതികളാണ് പാർട്ടി നേതൃത്വത്തിന് മുന്നിലെത്തിയത്. മണ്ണാർക്കാട് സഹകരണ എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് കീഴിലെ യൂണിവേഴ്സൽ കോളേജിന് വേണ്ടി ധനസമാഹരണവും ദുർവിനിയോഗവും നടത്തിയെന്ന പരാതി പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയമിച്ചാണ് പരിശോധിച്ചത്.
സി പി എം നിയന്ത്രണത്തിലുള്ള വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് അഞ്ച് ദശാംശം നാല് ഒമ്പത് കോടി രൂപയാണ് ഓഹരിയായി സമാഹരിച്ചത്. ഇതൊന്നും പാർട്ടി അറിഞ്ഞില്ല എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത് ആശാന് പറ്റിയ ശിഷ്യൻ എന്ന്. സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടെന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു ഇപ്പോഴത്തെ നടപടി. വിഭാഗീയതയെ തുടർന്ന് മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതായിട്ടുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ലൈംഗിക പീഡന പരാതി ഉയർന്നതിനെ തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ആറ് മാസം, വെറും ആറ് മാസം ശശിയെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ജില്ലാ കമ്മിറ്റിയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും മടങ്ങി എത്തുകയായിരുന്നു പൂർവാധികം ശക്തിയോടെ. അതെല്ലാം വളരെ അതിവേഗമാണ് സംഭവിച്ചതും. എന്തായാലും ഇതിനെല്ലാമുള്ള ഒരു വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ പിണറായി പക്ഷത്തിന് ശശിക്കുള്ള ഈ നടപടിയിലൂടെ ഏറ്റിരിക്കുന്നത്. നന്ദി.